ഉപഭോക്താക്കളുടെ ഹൃദയം കവർന്ന സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം ഇനി കൂത്തുപറമ്പിൽ. കണ്ണൂർ റോഡിൽ ആരംഭിച്ച ഷോറൂം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് ടൗണിൽ 14 വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്കൈ ഗോൾഡ് നവീകരിച്ച ഷോറൂമിലേക്ക് മാറിയിരിക്കുകയാണ്. കൂടുതൽ വിശാലവും കൂടുതൽ സെലക്ഷനും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വർണ്ണ ആഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും ഒക്കെ നൽകുന്ന ഒരു സ്ഥാപനമായി ഇത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസ്യതയും അവർക്ക് ആഗ്രഹത്തിനനുസരിച്ചുള്ള ആഭരണങ്ങൾ ലഭിക്കുന്ന ഈ സ്ഥാപനം എന്തുകൊണ്ടും ഈ നാടിൻ്റെ അഭിമാനമാണ്. എല്ലാവിധ വിജയവും ആശംസിക്കുന്നു.
സിനിമാ താരം ഷെയ്ൻ നിഗം ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നിങ്ങൾ എന്നുള്ള പോലെ ഇനിയും അങ്ങോട്ടുള്ള നിങ്ങളുടെ ഈ സപ്പോർട്ടും സ്നേഹവും പ്രതീക്ഷിക്കുന്നു. അത്ര തന്നെയുള്ളൂ, ഒരുപാടൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും thank you.
ഉദ്ഘാടന ചടങ്ങ് കാണാനെത്തിയവർക്കായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും സമ്മാന വിതരണവും ഷെയ്ൻ നിഗം നിർവഹിച്ചു. 1, 2, 3 സ്ഥാനക്കാർക്ക് യഥാക്രമം 50,000, 30,000, 20,000 രൂപ വീതമാണ് സമ്മാനമായി നൽകിയത്.
20,000 രൂപ ക്യാഷ് പ്രൈസ് ലഭിച്ചിരിക്കുകയാണ് ശ്രീ പ്രദീപ് കുമാർ. നമ്മുടെ തേർഡ് പ്രൈസ് വിന്നർ ഷെയ്ൻ നിഗം. ബഹുമാനപ്പെട്ട സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ടീം മെമ്പേഴ്സും ചെയർമാനും മാനേജിംഗ് ഡയറക്ടേഴ്സും ഉൾപ്പെടെയുള്ള എല്ലാ ടീം മെമ്പേഴ്സും നമ്മുടെ കൂടെ ഇപ്പൊ സ്റ്റേജിലുണ്ട്. 30,000 രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ് നമ്മൾ നൽകുന്നത് 1 ലക്ഷം രൂപയുടെ സമ്മാന തുകയിൽ ഒന്നാം സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് എത്തി നിൽക്കുകയാണ് നമ്മൾ. ആ ദൂരം കുറഞ്ഞിരിക്കുന്നു. നമ്മുടെ കൂടെ ഇപ്പോഴുള്ളത്
സെൽഫി കോൺടെസ്റ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഷെയ്ൻ നിഗത്തിനൊപ്പം സെൽഫി എടുക്കാനുള്ള അവസരവും ഒരുക്കിയിരുന്നു.
കൺഗ്രാറ്റുലേഷൻസ്. ആ ഒരു ക്യാമറയ്ക്കുള്ളിൽ ഏറ്റവും സന്തോഷത്തോടെ മിഥുന്റെ മനസ്സിൽ പതിഞ്ഞ ചിത്രമാണ് ഇന്നിവിടെ അദ്ദേഹം എടുക്കാൻ പോകുന്നത്. ഷെയ്നോട് ഷെയ്നോട് ഫാമിലിക്കും ഉണ്ട്. നമുക്കിനി അടുത്ത സമ്മാനം കൂടി നൽകാനുള്ള സമയം കൂടിയാണ്. വളരെയേറെ സന്തോഷത്തല്ലോ. വരച്ച ചിത്രത്തോടൊപ്പം ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കില്ലേ? അതിൽ ഓരോ വര തെളിയുമ്പോഴും മനസ്സിൽ പ്രതീക്ഷിച്ചതാണ് ഷെയ്ൻ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടറും മാനേജറും പറഞ്ഞു.
സെലക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം ഒരുപാട് ട്രെൻഡി കളക്ഷൻസുകൾ പുതിയ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈഫ് സ്റ്റൈൽ, നമ്മൾ പുതിയൊരു സെക്ഷനും കൂടി സ്റ്റാർട്ട് ചെയ്തത് ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് പുതിയ സെക്ഷനും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയമണ്ട്സിൻ്റെ വിപുലീകരിച്ച നല്ല വിപുലമായ ശേഖരം തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ പണിക്കൂലിയിൽ വലിയ ഒരു ഓഫറാണ്, അതായത് ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്ന കണ്ണൂർ ജില്ലയിലെ എന്നല്ല, കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു ഷോറൂമായിരിക്കും. ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ഉണ്ട്. പിന്നെ അതേപോലെ ഫാക്ടറി ഡയറക്റ്റ് നമ്മൾ കളക്ഷൻസ് എല്ലാം പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടൊക്കെ നമുക്കത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
നമ്മളെ ഈ കൂത്തുപറമ്പും കൂത്തുപറമ്പിൻ്റെ ഏരിയയിലുള്ള എല്ലാ നന്മ നിറഞ്ഞ കസ്റ്റമർക്കും വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഓഫേഴ്സും ഒരുപാട് കളക്ഷനുമാണ് ഈ നവീകരിച്ച ഷോറൂമിലേക്ക് നമുക്ക് ഒന്ന് കൊണ്ടുവരാൻ പറ്റിയത്. മാക്സിമം ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ, അതായത് ഇപ്പോഴത്തെ ഈ ഗോൾഡ് റേറ്റിൻ്റെ ഒരു വർധനവ് കാരണം എല്ലാവരും ചൂസ് ചെയ്യുന്ന ലൈറ്റ് വെയ്റ്റ് കളക്ഷനും മറ്റുള്ള ഓഫേഴ്സും, അതായത് മേക്കിംഗ് ചാർജും എല്ലാമാണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു കളക്ഷൻസും ഓഫറുകളാണ് സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് പഴയതുപോലെ തന്നെ, പണ്ട് മുതലേ ചെയ്യുന്നത് പോലെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഓഫറുകളാണ് സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും അതിൻ്റെ എല്ലാവരും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കസ്റ്റമേഴ്സിന് എത്രത്തോളം ഒരു എന്താ പറയണ്ടേ, അത്രത്തോളം നമ്മൾ കളക്ഷനായിട്ടും ഓഫറുകളായിട്ടും ഇനിയും ഇപ്പോഴും ഇനി ഫ്യൂച്ചറിലും ഇനിയും ഇനിയും പുതിയ ബ്രാഞ്ചുകൾ, നമ്മളെ പുതിയൊരു ബ്രാഞ്ച് ബാംഗ്ലൂരിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെയും ഇതിനേക്കാളും നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസക്കാലം ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവില മാത്രം സ്വീകരിച്ച് പണിക്കൂലി തിരികെ നൽകും. 15 ദിവസം ഓരോ 10 പവനു മുകളിലുള്ള വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും സ്മാർട്ട് ടിവി സമ്മാനമായി ലഭിക്കും. ജ്വല്ലറി എക്സിക്യൂട്ടീവ് നൽകുന്ന വിൻ ഡയമണ്ട് നെക്ലേസ് വൗച്ചറുമായി കുടുംബസമേതം ഷോറൂം സന്ദർശിച്ചവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഡയമണ്ട് നെക്ലേസ് സമ്മാനമായി നൽകും. കെ പി മോഹനൻ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, നഗരസഭാ councillor N Surendran, Sky Gold and Diamonds managing director P A Jamsheer, managing പാർട്ട്ണർമാരായ സൈനുദ്ദീൻ, C P Abubakar, P K Abbas, manager P K Mirshad തുടങ്ങിയവർ സംബന്ധിച്ചു. Newsdeskkannurvision.